രാജിവെച്ച് പുറത്തു പോകാൻ ഇവിടുത്തെ പ്രസിഡന്റും ഭരണസമിതിയും തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം, നിങ്ങൾക്ക് വോട്ട് നൽകി നിങ്ങളെ അധികാരത്തിൽ എത്തിച്ചത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വെളിച്ചവും വെള്ളവും അതോടൊപ്പം തന്നെ നിത്യേന വേണ്ടുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്.
നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ധർണ സംഘടിപ്പിച്ചു. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലും തെരുവുവിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റുകളും കത്താതെ ഇരുട്ടിലായിട്ട് മാസങ്ങളായി. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി പ്രതിനിധികൾ പലതവണ ഭരണസമിതിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നുവെങ്കിലും ഇതുവരെ പരിഹാരം കാണാത്ത സാഹചര്യമാണ്. തെരുവുവിളക്കുകൾ കത്താത്തതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും വാഹനാപകടം കൂടി വരികയും തെരുവുനായശല്യവും രൂക്ഷവുമാണ്. ഇരുട്ടിന്റെ മറവിൽ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ തള്ളുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P Navaikulam south north area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് മണമ്പൂർ ദിലീപ് നിർവഹിച്ചു. ബി ജെ പി നാവായിക്കുളം മണ്ഡലം president Paivelikkonam Biju, general secretary Rajeev Iyer, Navaikulam south area president Rajeev Chittayikode, parliamentary party leader Navaikulam Ashokan, north area പ്രഭാരി boss Kumar, ward മെമ്പർമാരായ ജിഷ്ണു എസ് ഗോവിന്ദ്, കുമാർജി, ബി ജെ പി നേതാക്കളായ വിജയൻപിള്ള, പ്രകാശ് പൊന്നറ, അശോകൻ പൈവേലിക്കോണം തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam news.